അക്ബറിനെയും അപ്പാനിയെയും കൂടി തമ്മി തല്ലിക്കാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ് മസ്താനിയും പ്രവീണും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഗ്രൂപ്പ് പ്ലേ പൊളിക്കുന്നത് വൈൽഡ് കാർഡ്സിന് നഷ്ടമാണ്. കാരണം ഈ വീട്ടിനകത്ത് ഇവർ ഗ്രൂപ്പായിട്ടിരിക്കുന്ന അത്രയും കാലം ഇവർക്ക് നെഗറ്റീവ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ ഇവരുടെ ഗ്രൂപ്പ് പൊളിക്കാതിരുന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ബാക്കിയുള്ളവരിലേക്ക് മാത്രമേ ആൾക്കാർ ശ്രദ്ധിക്കൂ. ഇവർ ഗ്രൂപ്പ് പൊളിച്ചവർ ഇൻഡിവിജ്വൽ പ്ലേ നടത്തുമ്പോൾ പ്രേക്ഷകർ എന്ത് ചെയ്യും? ഇവരിലേക്കും കൂടെ നോക്കും. മറ്റതിപ്പോൾ അവർ നെഗറ്റീവായി കിടക്കുകയാണ്. അങ്ങനെ തന്നെ കിടന്നോട്ടെ എന്ന് ഇവർക്ക് കരുതാമായിരുന്നു. പിന്നെ നെവിന്റെ പവറുള്ള തൊപ്പി ഇന്ന് രാവിലെ ആരോ അടിച്ചെടുത്തിരിക്കുകയാണ്. നെവിൻ അതിന്റെ പേരിൽ പള്ളും ബ്രാക്കുമായിട്ട് വീട്ടിനകത്ത് നടക്കുന്നുണ്ട്. ജിഷിനും ലക്ഷ്മിയും ഇവര് സീസൺ 5-ലെ മാരാറിനെയും ശോഭയും പോലത്തെ ഒരു ടോം ആൻഡ് ജെറി കോംബോ ആയിട്ട് മാറുമോ? എന്തായാലും രാവിലെ തന്നെ മാസ്റ്റർ പ്ലാൻസ് തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മോർണിംഗ് ആക്ടിവിറ്റി ഒരിടത്തൊരിടത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്? രാവിലെ 6 മണി മുതൽ 10:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്ന് രാവിലത്തെ മോർണിംഗ് സോങ് കുട്ടനാടൻ പുഞ്ചയിലെ കെട്ട് വെള്ളം തുഴയുമ്പോ പാട്ടെന്ന പാടടി കക്കക്കരമ്പി. അതാണ് മോർണിംഗ് തന്നെ പ്രവീണും മസ്താനിയും കൂടെ പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. പ്രവീൺ പറയാണ്, അനുവിന്റെ കേസിൽ ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത് അനു ഇവിടെ മനഃപൂർവ്വമാണ് ഈ കാര്യങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. നമുക്ക് ഇവിടെ എക്സിസ്റ്റൻസ് കിട്ടാൻ വേണ്ടി നമുക്കൊരു പ്ലാൻ വേണം. നമുക്കിവിടെ നിൽക്കണമെങ്കിൽ, നമ്മളെ പ്രേക്ഷകർ സ്വീകരിക്കണമെങ്കിൽ ഒരു പ്ലാൻ വേണം. അത് നമുക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇമ്മ്യൂണിറ്റി എടുക്കണോ നോമിനേഷൻ എടുക്കണോ? ഇമ്മ്യൂണിറ്റി തന്നെ എടുക്കാം ആ പവർ കിട്ടിക്കഴിഞ്ഞാൽ. മാത്രമല്ല അപ്പാനിയെയും അക്ബറിനെയും തകർക്കണം. ഇൻഡയറക്റ്റ്ലി വേണം നമ്മൾ അപ്പാനിയുടെ അടുത്ത് നിങ്ങളൊരു ഷാഡോ ആണ് എന്നുള്ള കാര്യം പറയാൻ. ഡയറക്റ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട, ഡയറക്റ്റ്ലി നമുക്ക് പറയണ്ട. ഇൻഡയറക്റ്റ്ലി നമുക്ക് അപ്പാനിയുടെ അടുത്ത് നിങ്ങൾ ഷാഡോ ആണെന്നുള്ള കാര്യം അറിയിക്കണം. അത് ഞാൻ തന്നെ അറിയിച്ചോളാം, അതാണ് നല്ലത്. അപ്പോഴത്തേക്ക് മസ്താനി പറയാണ്, ഓക്കെ ജിഷിനും ലക്ഷ്മിയും കൂടി ഇവിടെ ഓൾറെഡി ഇഷ്യൂ ഉണ്ട്. നമ്മൾ വൈൽഡ് കാർഡ്സിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ജിഷിനാണ്. മാത്രമല്ല സാബുവിനെ അവർ പപ്പറ്റി കണക്ക് കൈ വെച്ചുകൊണ്ട് നടക്കുവാണ്. അപ്പോൾ ജിഷിനും ലക്ഷ്മിയുമായിട്ട് ഉണ്ടാവുന്ന ഫൈറ്റ് ശരിക്കും സീസൺ 5-ലെ ടോം ആൻഡ് ജെറി പോലെ തന്നെയാണ്, മാരാറും ശോഭയായിട്ടുള്ള. ശരിക്കും എനിക്കും ഈ സംഭവം ഇന്നലെ കണ്ടപ്പോൾ തോന്നിയായിരുന്നു. പിന്നെ ഇന്നലെ അനുവിന്റെ കേസിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അനു രാത്രി ഇങ്ങനെ കഥ പറയുന്നുണ്ട്. കഥ പറഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ ഇന്ന് പോണോ പോണോ എന്നൊക്കെ അനു ചോദിച്ചു. എന്നിട്ട് ഞാൻ അവളുടെ അടുത്ത് എന്ത് ചെയ്തു, നീ പോയി പറ സൂപ്പർ ആവുമെന്ന് പറഞ്ഞ് അവളെ ഉന്തി തള്ളി വിട്ട് അവളെ കഥ പറഞ്ഞ് വന്ന് തിരിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഓക്കെ ആണോ, പുറത്ത് പോകുന്നത് ഇങ്ങനെ ആയിരിക്കോ എന്നൊക്കെ തോന്നി. അവൾ പറഞ്ഞ കഥയിൽ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് അതിനകത്ത് പോയിന്റ് ആയിട്ട് ഉണ്ടായിരുന്നെങ്കിലും അവൾ പറഞ്ഞ രീതി വെച്ചത് ഇൻട്രസ്റ്റിംഗ് ആയില്ല. എന്നിട്ട് പിന്നെ നൂറയുടെ കഥ പോലും കേൾക്കാതെ അവൾ പുറത്ത് എങ്ങനെ പോയി, പുറത്തെങ്ങനെ പോകും, പുറത്ത് ആൾക്കാരെങ്ങനെ കാണുമെന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ദോശയുടെ ആ കേസ് മുതൽ അനു ഉണ്ടാക്കിയത് ഗെയിമാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് മസ്താനിയും പ്രവീണും പറയുവാണ്. Then Nevin രാവിലെ തന്നെ എൻ്റെ തൊപ്പി ആരോ അടിച്ചോണ്ട് പോയിട്ടുണ്ട്, ആ തൊപ്പി എനിക്ക് വേണം, ആ തൊപ്പി എടുത്തോണ്ട് പോയത് ആരുടെ ടീമാണെങ്കിലും ആ ടീമിൽ ഒരാൾ എവിക്റ്റ് ആയി പോവും ഈ ആഴ്ച എന്നും പറഞ്ഞു കിടന്ന പ്രശ്നമാണ്.
Okay, buzzer to buzzer task ആണ്. ഏത് മരവാഴയാണ് എൻ്റെ എടുത്തോണ്ട് പോയെന്ന് ചോദിക്കുന്നു. ലക്ഷ്മിയും ഇത് എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ, നമ്മുടെ ടീമിന്റെ നടപ്പ് കളിച്ച് നേടാനുള്ളത് കളിച്ച് നേടായിരുന്നു, ഇങ്ങനെ അടിയിൽ കൂടെ കള്ളവേല കാണിച്ചല്ല എടുക്കാനുള്ളത് എന്ന് പറയുകയാണ്. എന്നിട്ട് നേരെ വന്ന് ലക്ഷ്മി ഈ പറയുന്ന മസ്താനിയുടെയും പ്രവീണിന്റെ അടുത്തിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, മസ്താനി പ്രവീണെ, നിങ്ങൾ ഈ പറഞ്ഞ എൻ്റെ തൊപ്പി ആരോ എടുത്തിട്ടുണ്ട്, നിങ്ങൾ. അപ്പോൾ പ്രവീൺ പറയണം, നിങ്ങൾ പോയി കണ്ടുപിടിക്കുക ആരാണ് എടുത്തതെന്നുള്ളത്, നിങ്ങൾ പോയി കണ്ടുപിടിക്കേ. മസ്താനി വീണ്ടും പ്രവീണിന്റെ അടുത്ത് ലക്ഷ്മി നടന്ന് പോയതിനു ശേഷം പറയണം, ഈ വീട്ടിലെ ടോപ്പ് 5 അർഹിക്കുന്ന ആരും തന്നെ ഇല്ല, ഈ വീട്ടിൽ ആരും ഇല്ല. ഇവര് മെയിൻലി അപ്പാനിയുടെ അക്ബറിന്റെ ഗ്രൂപ്പ് പൊളിക്കുകയാണ്. അക്ബറിന്റെ മെന്റൽ, ഇവർ പറയണ അക്ബറിന്റെ ഈ പറയുന്ന കണക്ക് ഒരു മെന്റൽ സ്റ്റെബിലിറ്റി കൊടുക്കുന്ന ഒരാൾ അപ്പാനിയാണ്. നേരെ തിരിച്ച് അപ്പാനിക്കും അതുപോലെ തന്നെ. അപ്പൊ ഇവരുടെ ഇടയിൽ അപ്പാനിയുടെ വീക്ക്നെസ് അപ്പാനിയുടെ ഫാമിലി, കരിയർ ഈ സാധനമാണ്. മാത്രമല്ല അപ്പാനിക്ക് കോൺഫിഡൻസും ഇല്ല. അപ്പൊ ആ കോൺഫിഡൻസിനെ വേണം നമ്മൾ നശിപ്പിക്കാൻ. അപ്പാനിയെ നമ്മളൊന്ന് ഷാഡോ ആക്കി കഴിഞ്ഞാൽ അക്ബറിന്റെ മെന്റൽ സ്റ്റെബിലിറ്റി ഇല്ലാതാവും. ആ പറയുന്ന പവർ അപ്പാനി ഇന്നലെ ഒരു ചെസ് കളിക്കാൻ, ഇന്നലെ ഒരു ഓജാ ബോർഡ് കളിക്കാൻ വിളിച്ചപ്പോൾ പോലും അപ്പാനി അക്ബർ പറഞ്ഞത് എന്താ, അപ്പാനി ഉണ്ടെങ്കിലേ ഞാൻ വരുള്ളൂ എന്ന് നിസ്സാരമായിട്ട് പറഞ്ഞത് അയാൾക്ക് അത്രയും മെന്റൽ കണക്ഷൻ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അത് വേണം നമ്മൾ ആദ്യം ബ്രേക്ക് ചെയ്യാനെന്ന് പറഞ്ഞ് മാസ്റ്റർ പ്ലാനിലാണ് പ്രവീണും മസ്താനിയും. ഇതൊക്കെ നടന്നു കണ്ടാൽ മതിയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരായിട്ടുള്ള നമ്മൾ ഇത് കാണണം എന്ന് ആഗ്രഹിക്കും. ഏത് അപ്പാനിയുടെ അക്ബറിന്റെ ഗ്രൂപ്പ് പൊളിയുന്നതും അല്ലെങ്കിൽ അനുവിന്റെ ഗ്രൂപ്പ് പൊളിയുന്നതും ഷാനവാസിന്റെ ഗ്രൂപ്പ് പൊളിയുന്നതൊക്കെ നമ്മൾ കാണണം എന്ന് ആഗ്രഹിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഗ്രൂപ്പ് പൊളിഞ്ഞാൽ ആർക്കാണ് നഷ്ടം എന്നറിയാമോ? വൈൽഡ് കാർഡ്സിനാണ്. കാരണം വൈൽഡ് കാർഡ്സ് കയറിപ്പോയി ഈ ഗ്രൂപ്പ് പൊളിക്കാൻ പോയി കഴിഞ്ഞാൽ വൈൽഡ് കാർഡ്സ് പോസിറ്റീവ് ആവും എന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്. നമ്മൾ പറയും വൈൽഡ് കാർഡ്സ് പോയി ഗ്രൂപ്പ് പൊളിച്ചെന്ന്. പക്ഷേ ഗ്രൂപ്പ് പൊളിക്കുമ്പം ഓരോരുത്തരും ഇൻഡിവിജ്വലി കളിക്കും. ഇപ്പൊ ഈ പ്രവീണിനായിക്കോട്ടെ മസ്താനിക്കായിക്കോട്ടെ ഈ വൈൽഡ് കാർഡ്സിന് മൂന്നേ മൂന്ന് ശത്രുക്കളേ ഉള്ളൂ. ആരൊക്കെയാ? ഒന്ന് അപ്പാനിപ്പട, ഒന്ന് ഷാനവാസ് പട, ഒന്ന് അനുപ്പട. ഈ മൂന്ന് പടകൾ മാത്രമേ ശത്രുവായിട്ടുള്ളൂ. ഈ മൂന്ന് പടകളെയും പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് ഓരോന്നിനകത്തും 5 പേര് വെച്ചുണ്ട്, 15 ശത്രുക്കളാവും ഇവർക്ക്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അത് മാത്രമല്ല പ്രേക്ഷകർ അവരുടെ ഇവർ കളിക്കുന്ന ഇപ്പൊ കൊള്ളാം കേട്ടോ, ഇവർ അവരിലേക്ക് ചായും. അപ്പൊ ഇവര് മിണ്ടാതെ അവരെ കാര്യം നോക്കി അവിടെ ഇരിക്കുന്നതാണ്, ഇവർ വേറെ തിരിഞ്ഞ് കളിക്കുന്നതാണ് അവർക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. മോർണിംഗ് ടാസ്ക് രാവിലെ ഒരിടത്തൊരിടത്തിന്റെ ബാക്കി കൊടുത്തിരിക്കുകയാണ്. അത്തപ്പൂവൊക്കെ വരുന്നു. പൂവൊക്കെ നമ്മുടെ ബിഗ് ബോസിന്റെ ലോഗോ പോലെയൊക്കെ ചെറുതായിട്ട് 7 7 ഒക്കെ എഴുതിയൊക്കെ അവര് എന്താ പറയുക അത്തപ്പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. എൻ്റെ ഇന്നത്തെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ.